ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ.
ഇതിനകത്തൊന്നും ഇല്ലല്ലോ തുറന്ന്. ആ, അതാ.
നമ്മളിതാ മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആഗോതി എന്ന് പറയും, നിങ്ങളെ നാട്ടിൽ എന്ത് പറയും എനിക്കറിയില്ല.
ഇതാ.
ഒരു ചെറിയ മീൻ പൊരിക്കലാണ് കേട്ടോ. ഇതാ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ലേശം പച്ചമുളക്
ഇത് തുറക്കാൻ പറ്റില്ല. നീ തുറക്കണ്ട, പൊളിക്കോ. ഞാനമ്മ
എല്ലാം. ഇതൊക്കെ മീൻ കട്ട് ചെയ്യലൊക്കെ ഹസ്ബൻഡിൻ്റെ പണിയാണ് കേട്ടോ, എനിക്കറിയില്ല.
ആ പൊട്ടു.
ഇതൊക്കെ വെട്ടിക്കൊണ്ടുവരുന്നതൊക്കെ മൂപ്പരാണ്.
ഇത് തുമ്പത്തെ സാധനം ഇപ്പുറത്തുണ്ട്. ആ ഗ്രേ കൊണ്ടില്ലേ, ലേസ് വാങ്ങും.
ഇവിടെ മത്തി അയില മാത്രമൊക്കെ ഞാൻ നന്നാക്കത്തുള്ളൂ കേട്ടോ.
അത് അച്ഛൻ്റെ കറുത്ത പൂട്ടില് കറച്ചില്ലേ, അത് ആ വെള്ള ഷർട്ടും ഇടുന്നുണ്ട്.
അങ്ങനെ ലേശം ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടിയിട്ടൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വരാം കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കുന്ന വോയിസ് ഇടുമ്പോഴാണ് കേട്ടോ കുഞ്ഞൂട്ടൻ്റെ വർത്തമാനം പറയുന്നതാണ്. അങ്ങനെ നമ്മൾ മസാലയ്ക്കുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. ഒന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. ലേശം വെള്ളം കൂടി ഉറ്റിച്ച് കൊടുക്കണേ, എന്നാലല്ലേ നല്ലോണം അരഞ്ഞു വരുള്ളൂ. നമ്മളെ ചാനൽ അങ്ങനെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ല കേട്ടോ. അങ്ങനെ അതെല്ലാം അരച്ച് വന്നിട്ട് നമ്മൾ മീനിലേക്ക് നന്നായി തിരുമ്മി പെനക്കി അല്ല ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫുള്ള് തേച്ചെടുക്കുക. മസാലയൊക്കെ ഇങ്ങനെ മീൻ കീറി വെച്ചതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ നന്നായി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ഫുൾ മസാലയൊക്കെ എല്ലാത്തിലും തേച്ച് പിടിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി വെക്കുക കേട്ടോ കുറച്ച് നേരം. അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിച്ചാലും കുഴപ്പമൊന്നുമില്ല. വെക്കുമ്പോൾ അതിൻ്റെ മസാലയൊക്കെ അതിലേക്ക് ഇറങ്ങി കുറച്ചുകൂടി ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എല്ലാവരും മീൻ പൊരിക്കുക കേട്ടോ.
അച്ചു, ഏറ്റവും വില മതിക്കുന്ന മീൻ.
നമ്മൾ ഡെയിലി മീൻ വെക്കുമ്പം എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടായില്ലെങ്കിൽ മീൻ തിന്നാൻ മടിയുണ്ടാവും. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് മാത്രം മീനിന് മടുപ്പ് വരില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇറച്ചി മീനൊക്കെയൊന്നും ഇഷ്ടമല്ല, മീനാണ് ഫേവറേറ്റ്. മീനില്ലെങ്കിൽ ചോറേ ഇറങ്ങത്തില്ല. ഇവിടെ അച്ചൂട്ടനാണ് ഇറച്ചി, മൂപ്പർക്കും ഇറച്ചിയൊക്കെയാണ് ഇഷ്ടം. നമുക്ക് മീനാണ് പറ്റുള്ളൂ. അപ്പം നന്നായി ചൂടായി മീനൊക്കെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാമറാമാൻ അച്ചൂട്ടനാണ്, അവൻ മുകളിൽ നിന്നിട്ട് ക്യാമറ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ മീനൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മീൻ വറുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മത്തിയൊക്കെ പച്ച കുരുമുളകാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് പച്ച കുരുമുളക് ആയിട്ടില്ല, ഇവിടെ മൂത്തിട്ടില്ല. അങ്ങനെ എരിവിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇത് ഉണങ്ങിയ കുരുമുളകാണ് കേട്ടോ. അങ്ങനെ ലേശം തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ. അങ്ങനെ നമ്മൾ മീനൊക്കെ ബാക്കിയുള്ള മീൻ ഇതാട്ടോ.
അങ്ങനെ മീനൊക്കെ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
അത് വേണ്ട, എടുക്കട്ടെ.
നമുക്കിതിനെ കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് വറുത്ത് കോരാം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണോ മീൻ വറുക്കുന്നതെന്നൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതും കൂടി പറയാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ നമ്മളെ മീനൊക്കെ അടുത്ത ട്രിപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. നമ്മളെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ, മറക്കല്ലേ. ഒരു ട്രിപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രിപ്പ് പെട്ടെന്നായി കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye bye.